സൗണ്ട് ഉണ്ട് ചങ്ങായി ഈ മിണ്ടാണ്ട് കുത്തിരിക്കണേ.
എടാ,
പോടാ മാറി. ഞാൻ കാര്യം പോലെ തമാശ പറഞ്ഞതല്ല.
ഈ രണ്ട് വരി പാടാൻ ഞാൻ എടുത്ത കഷ്ടപ്പാട് നീ മനസ്സിലാക്കണം അളിയാ.
ആ കഷ്ടപ്പെടുന്ന എഫക്ട് ഉണ്ടായല്ലോ, അതല്ലേ.
എടാ, ഇത് നാളെ ഞാൻ പാടിത്തരാം ട്ടോ ട്ടോ.
അത് കുക്കുമാണ്.
എടാ, കുടജാത്തിൽ അവൻ പാടിയല്ലോ. നീ എവിടെ ആയിരുന്നു?
കുടിയാത്രയൊക്കെ കഴിഞ്ഞു ബ്രോ.
എടാ, ഇപ്പൊ എല്ലാവർക്കും ഈ പാട്ട് മതിയല്ലേ?
ആ, അതൊരു പഴയ ഒരു എന്താ പറയാ, ആ ഒരു വൈബിൽ അങ്ങോട്ട് പോവാണ്.
ഇപ്പൊ ഇത് ട്രെൻഡ് ആ. അത് എത്ര വർഷം മുമ്പ് ഇറങ്ങിയ പാട്ടാ അത്. ഇപ്പോഴും അത് നല്ല അടിപൊളിയായിട്ട് ഇപ്പോണ്ട്. വീഡിയോ കണ്ടിട്ടുണ്ടോ അതിന്റെ? ഇപ്പോഴും മറ്റേ ഇല്ലാണെങ്കിൽ പഴയ ഒരു വീഡിയോ, ഒരുമാതിരി വീഡിയോ ആണ്.
ആ ആ ചെറിയ മറ്റേ ഞാൻ മറ്റേ നമ്മളെ ഇതില്ലേ എന്താണ് കാർബണിന്റെ മൊബൈൽ അറിയോ? പഴയ കാർബൺ കീപാഡ് സെറ്റ്.
ആടാ. ആ. ആ, എന്റേലും കാർബൺ ഉണ്ട്.
അതില് കണ്ടതാ. ആ, അതില് കണ്ടതാ അതൊക്കെ.
ഉം. ഞാനും ആ ആ ടൈം കണ്ടതാ. അതേ ക്വാളിറ്റി അതേ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബിൽ.
ഉം. ആ.
പക്ഷെ ആൾക്കാരൊക്കെ നല്ല ഫാൻസ് ആണ്.
ആ ഒരു ചെറിയ സ്ക്രീനിൽ ബ്ലൂടൂത്ത് വഴി സെൻഡാക്കി വാങ്ങിക്കുന്നതൊക്കെ ഒരു അത് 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 വേറെ ലെവൽ, ഒരു മെമ്മറീസ് വേറെ അത്.
അതാ ഡൗൺലോഡ് ചെയ്തിരിക്കാൻ എത്ര മണിക്കൂർ ഇരിക്കണം ഒരു നാല് മിനിറ്റ് വീഡിയോയ്ക്ക് വേണ്ടി.
ആ, ആ, സത്യം.
ആൽബം സോങ്, ആൽബം സോങ്ങിന്റെ വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നീ ചിരിക്കാതെ, നീ ചിരിച്ചാ അവർ
അതെ അതെ, ഞാൻ തന്നെ മനസ്സിലാക്കുന്നു. ഞാൻ തന്നെ മനസ്സിലാക്കുന്നു, എനിക്ക് മനസ്സിലാ ഫീലിംഗ്.
എടാ, ചിലപ്പോ ഈ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആയി കഴിഞ്ഞിട്ട് അതങ്ങ് ഇതാ പോടാ ക്യാൻസൽ ആയി പോകും.
പെട്ടെന്ന് അയ്യോ അതിന്റെ അത്ര അത് ഈ നാലഞ്ചും അരമണിക്കൂറൊക്കെ ആയിട്ടായിരിക്കും ഈ തൊണ്ണൂറ്റൊമ്പതൊക്കെ ആവുന്നത്.
മണിക്കൂറോ, ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും വരെ വെച്ചിരുന്നിട്ട് ഈ തൊണ്ണൂറ്റൊമ്പത് പത്തൊമ്പത് അതങ്ങോട്ട് ക്യാൻസൽ ആയി പോകും. എന്റെ പൊന്നോ. ആ, അതെ അതെ.
കണക്ഷൻ ഫീൽഡ് നിന്നിട്ട് പോക്കും. ആ, അപ്പൊ ഇങ്ങനെ പെരുവരിൽ നിന്നൊരു പെരുമ അങ്ങോട്ട് കേറും.
എന്നിട്ടെന്ത് വീണ്ടും ഡൗൺലോഡ് ഇടും, വീണ്ടും ഇത് തന്നെയൊക്കെ ആയിരിക്കും അവസ്ഥ. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ എന്ത്
ഉം. കുക്കും ഇജ്ജ് അറിയണ്ട് ഇതൊക്കെ.
ഞൊക്ലാച്ച്. റെഡ് ബൾബിന് എന്തോ കത്തി. പക്ഷെ ഞങ്ങൾ അത്രക്കാരല്ല, നീ ഉദ്ദേശിച്ചല്ലത്.
അങ്ങ- ആ, ഡോ ഡോ ഞ- ഞാൻ അത്ര അങ്ങ് പോയിട്ടില്ല കേട്ടോ.
ഏഹ്?
ഞ- എ- എന്റെ ഞാൻ അത്ര അങ്ങോട്ട് കേറി ചിന്തിച്ചില്ല. ഇപ്പോഴാണെങ്കിൽ കാര്യം എന്ത് എന്താ പറയണത് മനസ്സിലായേ.
പിന്നെ നീ എന്ത് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്തത്?
ഞാൻ മറ്റേ സിനിമ മറ്റേ പാട്ട് എന്താക്കുന്ന കാര്യം പറഞ്ഞോണ്ടായതാ.
അതെ, നീ ഒന്നും മിണ്ടണ്ട നീ.
മ്ലേച്ഛന്മാരെന്നെ മ്ലേച്ഛന്മാര്. ശ്ശേ, ശ്ശേ, ശ്ശേ. കുക്കും ഏതോ പാട്ട് പാടാൻ വേണ്ടി പോയി, ഛെ, തപ്പാൻ വേണ്ടി പോയി.
അവിടുന്ന് ഇപ്പോൾ അവള് വരിയായിട്ട് വരും, വരിയായി വരി വരിയായി വരും.
ഗൂഗിളിൽ കയറി തപ്പുന്നുണ്ടോ? ജോറ് തപ്പലായിരിക്കും.
ചൂ.
ജൂണിലെ നിലാമഴയിൽ. പാടളിയാ.
ജൂണിലെ നിലാമഴയിൽ, ജൂണിലെ ആ വന്നല്ലോ.
എന്തോ മൊഴിയാ.
ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ഒരു ലോലമാം മറുതുള്ളിയായി, ഒരു ലോലമാം മറുതുള്ളിയായി നിന്റെ നെറുകിലുരുകുന്നതെൻ ഹൃദയം. ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, പാതി ചാരും നിന്റെ കണ്ണിൻ നീലജാലകമോ, മാഞ്ഞു പോകും മാരിവില്ലിൻ മൗനഗോപുരമോ, പ്രണയം തുളുമ്പുമോർമ്മയിൽ വെറുതെ തുറന്നു തന്നു നീ നനഞ്ഞു നിൽക്കുമഴകേ, നീ എനിക്ക് പുണരാത്മാത്രം. വേറെന്താ വന്നിട്ടുണ്ടല്ലോ.
അടുത്ത പാട്ട് കുക്കുമ്മ ഇട്ടിട്ടുണ്ട്.